അവരവിടെ ലൈഫ് കിട്ടുന്ന ഓരോന്നും എൻജോയ് കണ്ടില്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വന്നിട്ട് എനിക്ക് മോതിരം കിട്ടി, മാല കിട്ടി. സോ അവർക്ക് ആ ലൈഫായിട്ടുള്ള ആദ്യം കിട്ടിയ ഒരു സാധനത്തെ അവരെ എൻജോയ് ചെയ്യുന്നു.
ഡയമണ്ട്. തീർച്ചയായും, തീർച്ചയായും.
അവർക്ക് കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗിക്കുന്നു. ആരാ ഉപയോഗിക്കാത്തെ?
ഈ വിമർശിക്കുന്ന തീർച്ചയായിട്ടും വിമർശിക്കുന്നവരാരും ഇതൊന്നും ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾ ഉപയോഗിക്കില്ലേ? ഏയ് എന്റെയൊക്കെ താഴെ വന്നിട്ട് എന്നെ പോലും മന അറിയാത്ത ആൾക്കാരെ വന്ന് കമന്റ് ചെയ്യണം അല്ലേ? അവരെൻ്റെ വീട്ടിലോ എന്നെക്കുറിച്ചോ എൻ്റെ ബന്ധുക്കളെ കുറിച്ചോ എൻ്റെ അമ്മയെക്കുറിച്ച്, എൻ്റെ അമ്മയുടെ പേര് പോലും എവിടെയോ എവിടെയോ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ എൻ്റെ പഴയ പേര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് പറഞ്ഞ് താഴെ വരും. അതുകൊണ്ട് Renu Sudhi ആരെ എന്താന്ന് മനസ്സിലാക്കാതെയാണ് അവരെ വിമർശിക്കുന്നത്. പിന്നെ ഈ ടാഗ് ലൈനൊന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ചെയ്യുന്നത് അവരുടെ ജീവിതത്തിന് വേണ്ടിയാ, അത് സന്തോഷമായിട്ട്. അവരുടെ രണ്ട് മക്കൾക്ക് കുഴപ്പമില്ല, അവരുടെ ഫാമിലിക്ക് കുഴപ്പമില്ല. പിന്നെ ഈ താഴെ കമന്റ് ഇടുന്ന ചേട്ടന്മാർക്ക്, മുഖം കാണിക്കാത്ത ചേട്ടന്മാർക്കാ,
പിന്നെ ബിഗ് പിന്നെ ബിഗ് പിന്നെ ബിഗ് ബോസ് നിന്ന് പെട്ടെന്ന് പോന്നു എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഒത്തിരി പേര്.
അതിലെനിക്ക് വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടി ഭയങ്കരമായിട്ടും ഡിപ്രസ്ഡ് ആയിപ്പോയി.
ഉം.
അങ്ങ് വെളിയിലത്തെ പോലെ ഷോ ചെയ്യാൻ അവിടെ പറ്റി, അങ്ങൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അതെ.
പക്ഷെ കാണിച്ചെങ്കിൽ കൊള്ളായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്തില്ലേ Renu Sudhi. ഇന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ച എപ്പിസോഡ് കണ്ടവരുണ്ട് കേട്ടോ.
ഹൈ ഹൈ റേഞ്ചിലെത്തി.